നാരങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി നോക്കാം. നാരങ്ങ വെച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊരു കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതൊരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാം, വേറൊന്നും ആവശ്യമില്ല. നല്ല ചൂട് ചോറും നാരങ്ങ കറിയും അടിപൊളി കോമ്പിനേഷനാണ്. അതിന് വേണ്ടി ഞാനൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ തന്നെയാണ്, തോലൊന്നും കളയാതെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, ഞാനിവിടെ കാന്താരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല, വേറെ സാധാ പച്ചമുളക് ചേർത്താലും മതി. കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് പച്ചമണം പോകുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മുളകെല്ലാം എല്ലാ ഭാഗത്തും പിടിക്കുന്ന വരെ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം നല്ലപോലെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വാളംപുളി ചേർത്ത് കൊടുക്കണം. വാളംപുളി ഒരു വലിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള വാളംപുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം നമുക്ക് വാള ചേർത്ത് കൊടുക്കാം. വെള്ളം ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അര ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് നമ്മളൊരു പീസ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ നാരങ്ങ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.